കഴിഞ്ഞ വർഷം 2024 ഡിസംബറിൽ നമ്മുടെ ഇന്ത്യയിൽ വിറ്റഴിക്കപ്പെട്ട ടോപ്പ് 25 വാഹനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം 2024-ൽ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്തിരിക്കുന്നത് ടാറ്റയുടെ പഞ്ചാണ്. 2 ലക്ഷത്തിലേറെ വാഹനങ്ങളാണ് ടാറ്റ പഞ്ച് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മാരുതി സുസുക്കി 40 വർഷത്തിന് ശേഷമാണ് ഒന്ന് പിന്നോട്ട് വന്നിരിക്കുന്നത്. സാധാരണ എല്ലാ കൊല്ലവും ടോപ്പ് 1 പൊസിഷനിലിരിക്കുന്നത് നമ്മുടെ മാരുതി സുസുക്കിയാണ്. ഇത്തവണ ഒന്ന് പിന്നിലോട്ട് പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ ടോപ്പ് 10 വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ 5 എണ്ണം കൊണ്ടുപോയിരിക്കുന്നത് സുസുക്കി തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞൊരു മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ടോപ്പ് 1 പൊസിഷനിൽ നിൽക്കുന്നത് ബ്രസയാണ്. 17,336 വാഹനങ്ങളാണ് കഴിഞ്ഞൊരു മാസം കൊണ്ട് ഈ ഒരു വണ്ടി വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ കൊല്ലത്തേക്കാൾ 35% ബ്രസയുടെ വർധന വന്നിരിക്കുന്നത്. രണ്ടാം സ്ഥാനം എടുക്കുകയാണെങ്കിലും അവിടെ നമ്മുടെ മാരുതി സുസുക്കി തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. വാഗണാറാണ്. 17,303 യൂണിറ്റിലാണ് വാഗണാർ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ കണക്കെടുക്കുകയാണെങ്കിൽ 102%-ലേറെയാണ് വർധനവ് വന്നിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ഡിസയറാണ്. 14,012 യൂണിറ്റിലാണ് ഡിസയർ കഴിഞ്ഞൊരു മാസം കൊണ്ട് വിറ്റത്. ഇനി അടുത്തതും കൊണ്ടുപോയിരിക്കുന്നത് നമ്മുടെ സുസുക്കി തന്നെയാണ്. എർട്ടിഗയാണ്. 12,975 യൂണിറ്റുകളാണ് എർട്ടിഗ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി അഞ്ചാം സ്ഥാനത്തുള്ളതാണ് നമ്മുടെ ടാറ്റയുടെ പഞ്ച് എന്ന് പറയുന്നത്. 15,073 യൂണിറ്റിലാണ് ടാറ്റ പഞ്ച് കഴിഞ്ഞൊരു മാസം കൊണ്ട് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. തൊട്ട് പിന്നാലെ നമ്മുടെ നെക്സോൺ ആണ് വന്നിരിക്കുന്നത്. 13,536 യൂണിറ്റിലാണ് നെക്സോൺ കഴിഞ്ഞൊരു മാസം കൊണ്ട് വിറ്റത്. പക്ഷേ കണക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 11% കുറവാണ് നെക്സോണിൻ്റെ വിൽപ്പനയിൽ വന്നിരിക്കുന്നത്. ഇനി ഏഴാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ് SUV എന്ന് സ്വയം പറഞ്ഞു നടക്കുന്ന നമ്മുടെ ക്രെറ്റ എന്ന് പറയുന്നത്. 12,608 യൂണിറ്റുകളാണ് കഴിഞ്ഞൊരു മാസം കൊണ്ട് ക്രെറ്റ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. തൊട്ട് പുറകെ നമ്മുടെ റിയൽ SUV എന്ന് പറയുന്ന നമ്മുടെ സ്കോർപ്പിയോയാണ്. 12,195 യൂണിറ്റിലാണ് കഴിഞ്ഞൊരു മാസം കൊണ്ട് സ്കോർപ്പിയോ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ഒമ്പതാമത് വന്നിരിക്കുന്നത് നമ്മുടെ ഇക്കോയാണ്. 11,678 യൂണിറ്റിലാണ് ഇക്കോ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. തൊട്ട് പുറകെ തന്നെ നമ്മുടെ ഫ്രോൺസ് ആണ്. ഫ്രോൺസ് ഏകദേശം 10,752 യൂണിറ്റിലാണ് ഫ്രോൺസ് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് പുറകെ നമ്മുടെ സ്വിഫ്റ്റ് ആണ് വന്നിരിക്കുന്നത്. 10,421 യൂണിറ്റിലാണ് സ്വിഫ്റ്റ് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. തൊട്ട് പുറകെ തന്നെ നമ്മുടെ ഹ്യുണ്ടായുടെ വേണുചേട്ടനാണ് വന്നിരിക്കുന്നത്. വേണുചേട്ടൻ ഏകദേശം 10,383 യൂണിറ്റിലാണ് വെനു വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. 13-ാമതാണ് നമ്മുടെ ടൊയോട്ടോയുടെ ഇനോവ എന്ന് പറയുന്നത്. 9,700 യൂണിറ്റിലാണ് ടൊയോട്ടോ ഇനോവ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ സുസുക്കിയിൽ നിന്ന് തന്നെയാണ്, ബെലേനോയാണ്. 9,112 യൂണിറ്റിലാണ് ബെലേനോ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി 15-ാമത് വന്നിരിക്കുകയാണ് നമ്മുടെ താറെന്ന് പറയുന്നത്. താർ ഏകദേശം 7,659 യൂണിറ്റിലാണ് താർ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് വൺ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട വാഹനമാണ് ഓൾട്ടോ എന്ന് പറയുന്നത്. ടോപ്പ് 1 പൊസിഷനിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ കൊല്ലവും ഓൾട്ടോയുടെ സ്ഥാനം ഏറെയാണ്. പക്ഷേ ഇത്തവണ 16-ാമത്തെ പൊസിഷനിലാണ് ഓൾട്ടോ വന്നിരിക്കുന്നത്.
7410 യൂണിറ്റിലാണ് ഓൾട്ടോ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ തൊട്ട് പുറകെ നമ്മുടെ മഹീന്ദ്രയുടെ XUV 700 ആണ്. ഏകദേശം 7337 യൂണിറ്റിലാണ് XUV 700 വിറ്റത്. വീണ്ടും നമ്മുടെ സുസുക്കിയിൽ നിന്ന് തന്നെയാണ് അടുത്ത ആൾ വന്നിരിക്കുന്നത്. ഗ്രാൻഡ് വിക്ടാറയാണ്. ഏകദേശം 7093 യൂണിറ്റിലാണ് ഗ്രാൻഡ് വിറ്റാര നമ്മുടെ കഴിഞ്ഞൊരു മാസം കൊണ്ട് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി 19-ാമത്തെ പൊസിഷനിൽ വന്നിരിക്കുകയാണ് XUVയുടെ 3XO എന്ന് പറയുന്നത്. 7000 യൂണിറ്റിലാണ് XUV 3XO വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. നല്ല സെയിൽസ് തന്നെയാണ് XUV 3XOന്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത്. തൊട്ട് പുറകെ നമ്മുടെ മഹീന്ദ്രയുടെ ബൊലേറോ തന്നെയാണ് വന്നിരിക്കുന്നത്. ബൊലേറോ ഏകദേശം 5921 യൂണിറ്റിലാണ് ബൊലേറോ കഴിഞ്ഞൊരു മാസം കൊണ്ട് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. 21-ാം സ്ഥാനം പിടിച്ചിരിക്കുകയാണ് നമ്മുടെ ഹ്യുണ്ടയുടെ എക്സ്റ്റർ എന്ന് പറയുന്നത്. 5270 യൂണിറ്റിലാണ് എക്സ്റ്റർ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. 22-ാമത് വന്നിരിക്കുന്നത് നമ്മുടെ ടാറ്റയുടെ ടിയാഗോയാണ്. 5006 യൂണിറ്റുകളാണ് ടാറ്റ ടിയാഗോ കഴിഞ്ഞൊരു മാസം കൊണ്ട് വിറ്റത്. തൊട്ട് പുറകെ നമ്മുടെ ടാറ്റയുടെ കെർവാണ്. 4000-ലേറെ വാഹനങ്ങളാണ് ടാറ്റ കെർവ് കഴിഞ്ഞൊരു മാസം കൊണ്ട് വിറ്റത്. കെർവിന്റെ കാര്യം പറയുവാണെങ്കിൽ കെർവ് ഇറങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. പക്ഷെ നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം വന്നിരിക്കുന്നത്. ഇനി ഇവരധികം വൈകാതെ തന്നെ ഇതിന്റെ ഒരു ഹൈപ്പീരിയൻ GDI എന്ന് പറയുന്ന പതിപ്പും കൂടി കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അപ്പോൾ കച്ചവടം ഒന്നും കൂടെ പൊടി പിടിക്കും. അങ്ങനെ നെക്സ്റ്റ് നമ്മുടെ 24-ാമത്തെ പൊസിഷനിൽ വന്നിരിക്കുകയാണ് ടൊയോട്ടയുടെ ഹൈ റൈഡർ എന്ന് പറയുന്നത്. 4770 യൂണിറ്റിലാണ് ടൊയോട്ടയുടെ ഹൈ റൈഡർ എന്ന് പറയുന്ന മോഡൽ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി 25-ാമത് വന്നിരിക്കുകയാണ് നമ്മുടെ ഹ്യുണ്ടയുടെ ഗ്രാൻഡ് ഐട്ടൺ എന്ന് പറയുന്നത്. 4489 യൂണിറ്റിലാണ് ഗ്രാൻഡ് ഐട്ടൺ കഴിഞ്ഞൊരു മാസം കൊണ്ട് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ ടോപ്പ് 25 വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ പോലും അതിൽ 10 എണ്ണം കൊണ്ടുപോയിരിക്കുന്നത് നമ്മുടെ സുസുക്കി തന്നെയാണ്. അപ്പോൾ സുസുക്കിയുടെ തട്ട് താഴത്തില്ല അല്ലേ?